വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ വിവാഹം വൈകുന്ന നേരത്ത്, ജീവിത പങ്കാളികളെ കിട്ടാൻ വൈകുന്ന നേരത്ത്, വിവാഹ ബന്ധത്തിനകത്ത് ഉലച്ചിലുകൾ ഏറുന്ന കാലത്ത്, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള കൺസേൺസ് കൂടുന്ന കാലത്ത്, വിവാഹ കൂദാശയുടെ തന്നെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കാലത്ത് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ആഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ, ഞങ്ങളുടെ ദാമ്പത്യങ്ങളെ, ഞങ്ങളുടെ ദമ്പതികളെ, ഞങ്ങളുടെ യുവാക്കളെ, യുവതികളെ നീ അനുഗ്രഹിക്കണമേ. വിവാഹം വൈകുന്നവരെ നീ കരുണയോടെ നോക്കണമേ. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചവരെ വിശുദ്ധിയോടെ ദാമ്പത്യം ജീവിക്കുവാൻ യൗസേപ്പ് പിതാവിന്റെ വലിയ മാധ്യസ്ഥ്യം ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് തുണയാകട്ടെ. നമ്മുടെ യാത്രയുടെ പാതി വഴി നമ്മൾ പിന്നിടുകയാണ്. യൗസേപ്പിന്റെയും മറിയത്തിന്റെയും വിവാഹ തിരുനാള്, യൗസേപ്പിന്റെ പെർപെച്വൽ വെർജിനിറ്റി, അവരുടെ വിശുദ്ധ മോതിരം. എങ്ങനെയാണ് ഒരു ദാമ്പത്യം ഇത്ര വിശുദ്ധിയോടെ അവർ ജീവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് മാർച്ച് പത്തൊമ്പത് യൗസേപ്പിതാവിന്റെ തിരുനാളിനൊരുക്കമായി feed my sheep YouTube channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന യൗസേപ്പ് പരമ്പരയാണ് മാർ യൗസേപ്പ് പിതാവ്. ഈ ശുശ്രൂഷയിൽ താല്പര്യത്തോടെ പങ്കെടുക്കുന്നതിന് നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വളരെ സന്തോഷമുള്ള കാര്യം, ഒത്തിരി പേരിത് കേൾക്കുന്നു, ഒത്തിരി പേരിലേക്ക് ഇത് പങ്കുവയ്ക്കുന്നു. പുതിയതായിട്ട് കേൾക്കുന്നവർ ഒരുപക്ഷെ ഇന്നലത്തെ നാലാമത്തെ എപ്പിസോഡ് ആദ്യമായിട്ട് കേട്ടവരുണ്ട്. കേട്ടപാടെ എന്നെ വിളിക്കുകയോ അല്ലെങ്കിൽ ഫീഡ് my ഷീപ്പിൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയോ ചെയ്തവരുണ്ട്. അച്ചോ, നാല് എപ്പിസോഡ് കഴിഞ്ഞല്ലേ, ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ്. നല്ല കാര്യം. താല്പര്യത്തോടെ ഈശോയുടെ ഭൂമിയിലെ അപ്പായെക്കുറിച്ച് നമുക്ക് അറിയാം. ഞാനും ഇപ്പോൾ യാത്രയിലാണ്, നിങ്ങൾക്കറിയാം. ഞാൻ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ യാത്രകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു കാര്യങ്ങൾ. ഇപ്പോൾ കല്യാൺ രൂപതയിലെ വസായി സെയിൻറ്റ് അൽഫോൺസ ഫൊറോന പള്ളിയിൽ ധ്യാനം നടക്കുകയാണ്. അതിനിടയ്ക്കുള്ള സമയത്താണ് ഇത് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള പരിമിതികൾ തീർച്ചയായിട്ടും വീഡിയോയിലൊക്കെ ഉണ്ടാകും. നിങ്ങളത് താല്പര്യപൂർവ്വം ക്ഷമിക്കണമെന്നും ടോളറേറ്റ് ചെയ്യണമെന്നും സഹിഷ്ണുത കാണിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു. ധ്യാന ശുശ്രൂഷകൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്നുകൂടി അറിയിക്കട്ടെ. ഇന്ന് ഈ അഞ്ചാം നാൾ നമ്മൾ ചിന്തിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ യൗസേപ്പ് പിതാവിനെ കുറിച്ച്. ഒന്ന്, യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും വിവാഹ തിരുനാളിനെ കുറിച്ച് നമ്മൾ കേൾക്കും. പലരും ആദ്യമായിട്ട് കേൾക്കുന്ന വാക്കായിരിക്കും യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും വിവാഹ തിരുനാളോ. ഒന്നാമത് നമ്മൾ ചിന്തിക്കുന്നത് അതാണ്. രണ്ടാമത്തത് യൗസേപ്പ് പിതാവിൻ്റെ പെർപെച്വൽ വെർജിനിറ്റി, അതായത് കൃത്യം ഭാഷയിൽ പറഞ്ഞാൽ യൗസേപ്പ് പിതാവിൻ്റെ നിത്യകന്യകാത്വം. കന്യക എന്ന വാക്ക് സ്ത്രീകൾക്കാണ് ചേരുന്നതെങ്കിലും പെർപെച്വൽ വെർജിനിറ്റി എന്ന വാക്ക് ഉപയോഗിക്കാം. അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. മൂന്നാമത്തത് വിശുദ്ധ മോതിരത്തെക്കുറിച്ച്, യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും വിവാഹ ദിവസം അവരണിഞ്ഞ മോതിരത്തെക്കുറിച്ച്, യൗസേപ്പ് മറിയത്തെ അണിയിച്ച മോതിരത്തെക്കുറിച്ചുള്ള ഒരറിവ്. ഈ കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഒന്നാമത്തെ കാര്യം, യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും വിവാഹ തിരുനാൾ. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ അങ്ങനെ ഒരു തിരുനാള് ഇങ്ങനെ ആഘോഷിച്ചു വരുന്നതായി നമുക്കൊരു അറിവുണ്ട്. ജനുവരി ഇരുപത്തി മൂന്നിനാണ് ആ തിരുനാള് ആഘോഷിക്കുന്നത്. ജനുവരി ഇരുപത്തി മൂന്ന് എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് വലിയ നിശ്ചയമില്ലെങ്കിലും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച ബ്ലസഡ് ആൻ കാതറിൻ, ആൻ കാതറിൻ്റെ ദർശനത്തിൽ ആണ് ഈ ഇരുപത്തിമൂന്ന് തന്നെയാണ് ഈ തിരുനാൾ ദിവസമെന്ന് ഉറപ്പിക്കുന്നത്. തിരുനാൾ അത് തന്നെ ആചരിച്ചു വന്നിരുന്നു. പക്ഷെ വീണ്ടും ഒരു കൺഫർമേഷൻ ആ ദർശനത്തിലൂടെ ലഭിക്കുകയാണ്. ഈ വാഴ്ത്തപ്പെട്ടവൾക്ക്, ഈ വാഴ്ത്തപ്പെട്ട ആൻ കാതറിന് ഈശോ ഒരു വലിയ അവസരം നൽകിയതായി പറയുന്നത് യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും വിവാഹ വേളയിലേക്ക് ഈ ആൻ കാതറിനെ ഈശോ കൂട്ടിക്കൊണ്ടു പോകുന്നു. ആ ദർശനം ആൻ കാതറിന് കൊടുക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. ജെറുസലേമിൽ നടന്ന വിവാഹം സിയോൻ മലയിലാണ് നടന്നതെന്ന് പറയുന്നു. അവിടെ ഒരു ഭവനത്തിൽ, വിവാഹ ആഘോഷങ്ങൾക്കായൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഭവനത്തിലാണ് വിവാഹം നടന്നതെന്ന് അങ്ങനെ ഒരു സൂചന ഈ ദർശനത്തിൽ കിടപ്പുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ വിവാഹ തിരുനാളിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കുടനെ കൗതുകം വരുന്നൊരു കാര്യമുണ്ട്. എന്തേ ഇത്തരമൊരു തിരുനാളിനെ കുറിച്ച് ഇതുവരെ ഞങ്ങൾ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല? ഈ അടുത്ത കാലത്തൊക്കെ, ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിമൂന്നിനൊക്കെ ഞാനും കണ്ടു വാട്സാപ്പിലൂടെയൊക്കെ അത്തരമൊരു സ്റ്റേറ്റസ് പോകുന്നുണ്ടായിരുന്നു, യൗസേപ്പിന്റെയും മറിയത്തിന്റെയും വിവാഹ തിരുനാൾ. അത് അത്രയും ജനകീയമാകാതെ പോയതിൻ്റെ, നമുക്കിടയിൽ അത് വലിയ അറിവ് നമുക്ക് നൽകാതെ പോയതിൻ്റെ കാരണം നിങ്ങളുടെ ശ്രദ്ധയിലേക്കാണ്. ഇതുവരെയായും സാർവത്രിക സഭയുടെ കലണ്ടറിൽ ഈ തിരുനാൾ ഇടം പിടിച്ചിട്ടില്ല. ഇതുവരെയായും ആഗോള കത്തോലിക്ക സഭയുടെ കലണ്ടറിൽ, ഔദ്യോഗിക കലണ്ടറിൽ ഈ തിരുനാൾ ഇടം പിടിച്ചിട്ടില്ല. പിന്നെയോ ചില സ്ഥലങ്ങളിൽ ഈ തിരുനാൾ ആഘോഷിക്കാൻ അവർക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് യൗസേപ്പിതാവിൻ്റെ പേരിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ, അതിൽ തന്നെ പ്രത്യേകിച്ച് കാനഡയിലുള്ള മോൺട്രിയാലിലെ സെയിന്റ് ജോസഫ് ഒറേറ്ററിയിൽ. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇപ്പോൾ അവിടെയുള്ള മലയാളിയായ ബഹുമാനപ്പെട്ട ജോമോനച്ഛനുമായിട്ട് ഞാൻ നടത്തുന്ന സംസാരത്തിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതുമാണ്. അവിടെ മോൺട്രിയാലിൽ സെയിന്റ് ജോസഫ് ഒറേറ്ററിയിൽ ഈ തിരുനാൾ ആഘോഷിക്കാ ആഘോഷിക്കാറുണ്ട്. അതുകൂടാതെ യൗസേപ്പിതാവിൻ്റെ പേരിലുള്ള ചില congregations, Oblates of Saint Joseph, O S J എന്നൊക്കെ പറഞ്ഞുള്ള കോൺഗ്രിഗേഷൻസ് ഒക്കെ ഈ തിരുനാൾ ആഘോഷിക്കാറുണ്ട്. ചില രൂപതകളിൽ ഈ തിരുനാൾ ആഘോഷിക്കാറുണ്ട്. അത് ഇതുവരെയായും ആഗോള കത്തോലിക്ക സഭയുടെ കലണ്ടറിൽ ആ തിരുനാൾ ഇടം പിടിച്ചിട്ടില്ല എന്ന് അറിവുണ്ടാകട്ടെ. പക്ഷേ ഈ തിരുനാള് ആഘോഷിക്കുന്നത് നല്ലതാണെന്ന് തോന്നുകയാണ്. എത്രയും വേഗം അത് ഔദ്യോഗികമായി കത്തോലിക്കാ സഭയുടെ കലണ്ടറിൽ ഇടം പിടിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അങ്ങനെ ഞാൻ പറയാൻ കാര്യം, മഹാനായ ജോൺ രണ്ടാമൻ മാർപ്പാപ്പ ലൂമിനസ് മിസ്റ്ററീസ് ജപമാലയിൽ പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ ആഡ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ കാലഘട്ടത്തിൽ വെല്ലുവിളി നേരിടുന്ന കാര്യങ്ങളെയാണ് നമ്മൾ ഈ അഞ്ച് രഹസ്യങ്ങളിലൂടെ അധികമായി ധ്യാനിക്കുന്നത്, ധ്യാന വിഷയമാക്കുന്നത്. മാമോദീസ, കാനായിലെ കല്യാണം, അന്ത്യത്താഴം, പരിശുദ്ധ കുർബാന, മാമോദീസായും വിവാഹവും പരിശുദ്ധ കുർബാനയും ഒക്കെ വെല്ലുവിളി നേരിടുന്ന ഒരു കാലത്ത് അതിനെ തന്നെ വീണ്ടും ധ്യാനിച്ച് പ്രാർത്ഥനയുടെ വിഷയമാക്കുകയാണ് ലൂമിനസ് മിസ്റ്ററീസ് എന്ന് മഹാനായ ജോൺ പോൾ സെക്കൻഡ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ വിവാഹം ഏറെ വെല്ലുവിളി നേരിടുന്ന ഒരു കാലത്ത്, വിവാഹം ഏറെ വെല്ലുവിളി, അതകത്തു നിന്നും പുറത്തു നിന്നും, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ വിവാഹം വൈകുന്ന നേരത്ത്, ജീവിത പങ്കാളികളെ കിട്ടാൻ വൈകുന്ന നേരത്ത്, വിവാഹ ബന്ധത്തിനകത്ത് ഉലച്ചിലുകൾ ഏറുന്ന കാലത്ത്, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള കൺസേൺസ് കൂടുന്ന കാലത്ത്, വിവാഹ കൂദാശയുടെ തന്നെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കാലത്ത്, ഈ വിവാഹ തിരുനാൾ പോലെ വിവാഹത്തിന്റെ മാഹാത്മ്യത്തെ, മഹത്വത്തെ ഏറ്റുപറയാൻ നമുക്ക് മറ്റൊരവസരം ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് ആഗ്രഹിക്കാം, ഈ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ആഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ. യൗസേപ്പിന്റെയും മറിയത്തിന്റെയും വിവാഹ തിരുനാൾ ഇന്ന് സഭയിൽ പല ഭാഗത്തും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ തിരുനാൾ സഭ ഔദ്യോഗികമായി ആഘോഷിക്കുന്ന, സഭയുടെ കലണ്ടറിൽ ഇടം പിടിക്കുന്ന ഒരു കാലം വരട്ടെ എന്ന് ആഗ്രഹിക്കാം. രണ്ടാമത് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്ന topic perpetual virginity of Saint Joseph. Saint Joseph is a virgin എന്നതാണ് നമ്മൾ ചിന്തിക്കുന്ന വിഷയം. യൗസേപ്പിതാവ് ഒരു വെർജിനാണ്. പക്ഷേ ഇംഗ്ലീഷിൽ ഈ വെർജിൻ എന്ന വാക്ക് ജെൻഡറുകൾക്ക് അതീതമായ ഒരു വാക്കാണ്. പുരുഷനെയും സ്ത്രീയെയും വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് വെർജിൻ. അതുകൊണ്ടാണ് വെർജിനിറ്റി ഓഫ് സെയിന്റ് ജോസഫ് എന്ന ടോപ്പിക്ക് തന്നെ വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ മലയാളത്തിലേക്ക് വരുമ്പോൾ കന്യക എന്ന പദത്തിന് പുല്ലിംഗം ഇല്ല, സ്ത്രീലിംഗം. ഞാൻ എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് മലയാളം പണ്ഡിതരോട്, കോളേജ് പ്രൊഫസേഴ്സിനോട് ഒക്കെ വിളിച്ച് ചോദിച്ചു ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വരുത്താൻ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് കന്യക എന്ന പ്രയോഗത്തിന് അത് സ്ത്രീലിംഗമാണ്, അതിന് പുല്ലിംഗം ഇല്ല. ഇനി അതിൻ്റെ പുല്ലിംഗമായിട്ട് ബ്രഹ്മചാരി എന്ന വാക്ക് ഉപയോഗിക്കാമോ? യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ പാടില്ല, അതിന് കൃത്യം ചേരുന്ന പുല്ലിംഗമല്ല. ബ്രഹ്മചാരി എന്ന വാക്കിൻ്റെ ഒറിജിനൽ അർത്ഥം വേദം പഠിക്കുന്നവൻ എന്നാണ്. പിന്നീടാണ് അത് ലൈംഗികതയിൽ വിവാഹം കഴിക്കാത്ത, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത, ലൈംഗിക ചോദനകളെ നിയന്ത്രിക്കുന്ന ഒരാളെ വിശേഷിപ്പിക്കുന്ന പേരായിട്ട് അത് മാറിയത്. അതുകൊണ്ട് നമ്മുടെ ഈ ടോക്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ് വാക്ക് തന്നെയായിരിക്കും.
വെർജിനിറ്റി, വെർജിനിറ്റി, പെർപ്പച്വൽ വെർജിനിറ്റി, നിത്യകന്യകാത്വം, നിത്യകന്യകാത്വം. പരിശുദ്ധ അമ്മയുടെ നിത്യകന്യകാത്വത്തെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. പരിശുദ്ധ അമ്മയെ നമ്മൾ നിത്യകന്യക എന്ന് വിളിക്കുന്നുണ്ട്. അത് ആദ്യം മുതലേ സഭ ഔദ്യോഗികമായി ഏറ്റുപറയുന്ന കാര്യമാണ്. നിങ്ങൾക്കറിയാമോ, അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ അറുന്നൂറ്റി എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ പോപ്പ് മാർട്ടിൻ ഒന്നാമന്റെ കാലത്ത് ലാറ്ററൻ കൗൺസിലാണ് പരിശുദ്ധ അമ്മയുടെ നിത്യകന്യകാത്വം സഭ ഔദ്യോഗികമായി ഏറ്റുപറഞ്ഞ് വിശ്വാസത്യമായി ജനത്തിന് കൊടുക്കുന്നത്. അപ്പോ ഈ മറിയത്തിന്റെ നിത്യകന്യകാത്വത്തോട് ചേർന്നാണ് യൗസേപ്പിന്റെയും ഈ പെർപ്പച്വൽ വെർജിനിറ്റിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറിയം നിത്യകന്യകയായിരിക്കുമ്പോൾ അതിനോട് ചേർന്ന് യൗസേപ്പും പെർപ്പച്വൽ വെർജിനാണ്, പെർപ്പച്വൽ വെർജിനാണ്. അപ്പോ മറിയത്തിന്റെ നിത്യകന്യകാത്വത്തെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ യൗസേപ്പിന്റെ പെർപ്പച്വൽ വെർജിനിറ്റിയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഉത്തരം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമുണ്ട്. നമ്മൾ അത്തരമൊരു പഠനത്തിലേക്ക് ലളിതമായി അധിക സമയമെടുക്കാതെ വേഗം മെൻഷൻ ചെയ്ത് പോകാൻ പോവാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ, പരിശുദ്ധ അമ്മയുടെ നിത്യകന്യകാത്വത്തെ ചോദ്യം ചെയ്യുന്നവർ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ. ഒന്നാമത്തത് മർക്കോസ് സുവിശേഷം മൂന്ന് മുപ്പത്തൊന്ന്, ആറ് മൂന്ന്, മത്തായി പതിമൂന്ന് അമ്പത്തഞ്ച് അമ്പത്താറ് വാക്യങ്ങളിൽ കാണുന്ന ഈശോയുടെ സഹോദരർ എന്ന പ്രയോഗമാണ്. ഈശോയുടെ സഹോദരർ എന്ന പ്രയോഗം, brothers and sisters of Jesus Christ എന്ന പ്രയോഗം. അതിൻ്റെ ഉത്തരം, ആരാണ് ഈശോയുടെ ഈ സഹോദരർ? അപ്പോ മറിയത്തിന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നോ? യൗസേപ്പിന് മക്കളുണ്ടായിരുന്നോ? അതിൻ്റെ ഉത്തരം കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം സി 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 അഞ്ഞൂറാമത്തെ നമ്പറിൽ പറഞ്ഞിട്ടുണ്ട്. അത് ബന്ധുക്കളെ സൂചിപ്പിക്കുന്നതാണ്, കസിൻസിനെ സൂചിപ്പിക്കുന്നതാണ്. വലിയ ബൈബിൾ പണ്ഡിതനായ നാലാം നൂറ്റാണ്ടിൽ ജീവിച്ച സെയിന്റ് ജെറോം പഠിപ്പിക്കുന്നുണ്ട്. അത് ബൈബിളിന്റെ ഭാഷയിൽ, പ്രത്യേകിച്ച് ഗ്രീക്കിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ഓൾഡ് ടെസ്റ്റമെന്റ്, ന്യൂ ടെസ്റ്റമെന്റിൽ എഴുതപ്പെട്ട ഗ്രീക്ക് ഇതിനകത്തെല്ലാം ഈ വാക്ക് ഉപയോഗിക്കുന്നത് ബന്ധുക്കളെ, കസിൻസിനെ സൂചിപ്പിക്കാനാണ് എന്ന് സെയിന്റ് ജെറോമും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ വിഷയം മാറി. ഞാൻ പറയുന്ന ബൈബിൾ റെഫറൻസസ് താല്പര്യമുള്ളവർ നിങ്ങളായിട്ട് തന്നെ എടുത്ത് നോക്കണം. അല്ലെങ്കിൽ ഇത് ബൈബിൾ പ്രഭാഷണമായി മാറിപ്പോകാതിരിക്കാനാണ് ഞാനായിട്ട് അതെടുത്ത് വായിക്കാനുള്ള സമയം എടുക്കാത്തത്. അപ്പോൾ വീണ്ടും ഇത് ദൈർഘ്യമേറും, അത് വരാതിരിക്കാനാണ്. രണ്ടാമത്തെ ചോദ്യം, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നിത്യകന്യകാത്വത്തെ ചോദ്യം ചെയ്യുന്നവർ ചോദിക്കുന്ന രണ്ടാമത്തെ സംശയം ആദ്യജാതൻ എന്ന പ്രയോഗമാണ്. ഈശോയെ ആദ്യജാതൻ, ലൂക്ക രണ്ട് ഏഴ്, കൊളോസോസ് ഒന്ന് പതിനഞ്ച് ഇവിടങ്ങളിൽ കാണുന്ന ആദ്യജാതൻ. അവിടെയും സെയിന്റ് ജെറോം തന്നെയാണ് ഉത്തരം നൽകുന്നത്. ആദ്യജാതൻ എന്ന് പൈതലിനെ വിളിക്കുന്നത് വഴി അതിന് പിന്നാലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും മക്കളുണ്ടായി എന്ന് അതിൽ തന്നെ അർത്ഥമില്ല. ഇത് എണ്ണം പറയുന്നതല്ല. ആദ്യം അല്ലെങ്കിൽ അവർ മുമ്പിൽ കണ്ട കുഞ്ഞിനെ അവർ വിളിച്ചു ആദ്യജാതൻ, ആദ്യജാതൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ആ വിശേഷണത്തിൽ അതിൽ തന്നെ ഇൻട്രിൻസിക് മീനിങ് ഇല്ല. രണ്ടാമത്തെയും മൂന്നാമത്തെയും കുട്ടികൾ ഉണ്ടായെന്നോ ഉണ്ടെന്നോ അർത്ഥമില്ല. അതുകൊണ്ട് ആ അതും നമ്മൾ ആ ചോദ്യവും ഉത്തരം നൽകി വിടുകയാണ്. മൂന്നാമത്തത് വരെ, അൺടിൽ എന്ന ടേമാണ്. വരെ അത് നമ്മൾ കാണുന്നത് മത്തായി സുവിശേഷം ഒന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലാണ്. ഒന്ന് മത്തായി സുവിശേഷം ഒന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്കുകളിൽ ശിശു ജനിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല. അപ്പൊ ചിലർ ആരോപിക്കുന്നത് അറിഞ്ഞില്ല എന്നത് അതാദ്യം അറിഞ്ഞിരിക്കണം. ശിശു ജനിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല. ബൈബിളിൽ അറിയുക എന്ന വാക്ക്, ടു നോ എന്ന വാക്കിന് അവർ തമ്മിൽ ബന്ധത്തിലാകുക, ശാരീരിക ബന്ധത്തിലാകുക എന്നുകൂടി അർത്ഥമുണ്ട്. അപ്പൊ ആ കോണ്ടെക്സ്റ്റിൽ ചിലർ ആരോപിക്കുന്നു, കണ്ടോ ശിശു ജനിക്കുന്നത് വരെ യൗസേപ്പ് മറിയത്തെ അറിഞ്ഞില്ല, അപ്പൊ അതിനുശേഷം അറിഞ്ഞല്ലോ എന്ന ചോദ്യം വരുന്നുണ്ട്. അതിന്റെ ഉത്തരം, ആ വരെ ചേരുന്നത് കൊണ്ട്, വരെ വരുന്നത് കൊണ്ട് അതിന് മുമ്പ് നടന്നതിന് വിപരീതമായ കാര്യം അതിനുശേഷം നടന്നുവെന്ന് അർത്ഥമില്ല. ശ്രദ്ധിച്ചേ, വരെ അൺടിൽ എന്ന് പറയുന്നത് വഴി അതിന് മുമ്പ് നടന്നതിന് എന്ത്, അതുവരെ അറിഞ്ഞില്ല, അതിന് വിപരീതമായ കാര്യം അറിഞ്ഞു എന്ന് അതിൽ തന്നെ അർത്ഥമില്ല. അതിന് തെളിവായിട്ട് സെയിന്റ് തോമസ് അക്വീനാസ്, മഹാനായ പണ്ഡിതനാണ് സെയിന്റ് തോമസ് അക്വീനാസ്, അദ്ദേഹം സൈറ്റ് ചെയ്യുന്ന ഉദാഹരണമുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്യാം. നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യത്തിൽ, ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നും വരെ ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. കരുണ തോന്നുവോളം എന്ന് തർജ്ജമയുണ്ട്. കരുണ തോന്നും വരെ എന്നർത്ഥം കരുണ തോന്നി കഴിയുമ്പോൾ കണ്ണെടുത്ത് മാറ്റും എന്നർത്ഥമില്ല. അതുകൊണ്ട് ആ വരയ്ക്ക് അങ്ങനെ വീണ്ടും ഉണ്ട്. അദ്ദേഹം സൈറ്റ് ചെയ്യുന്ന ഉദാഹരണങ്ങൾ രണ്ട് സാമുവൽ ആറ് ഇരുപത്തിമൂന്ന്, അതിങ്ങനെയാണ്: സാവൂളിന്റെ പുത്രി മിഖാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു. എന്ന് വെച്ചാൽ മരണത്തിന് ശേഷം സന്താനമുണ്ടായി എന്നർത്ഥം വരുന്നുണ്ടോ? ഇല്ല. അപ്പൊ ആ വരെ എന്ന വാക്കിന്, അൺടിൽ എന്ന പ്രയോഗത്തിന് അതിന് മുമ്പ് നടന്നതിന് വിപരീതമായ കാര്യം അതിനുശേഷം നടന്നു എന്ന അർത്ഥമില്ല എന്ന് തെളിയിക്കുകയായിരുന്നു. ഇനിയും നിങ്ങൾ വായിക്കേണ്ടത് ഒന്ന് തിമോത്തി നാല് പതിമൂന്ന്, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് ഇരുപത്തിയഞ്ച്. ഈ കാര്യങ്ങൾ മെൻഷൻ ചെയ്യുന്നത് അങ്ങനെ ഗൗരവത്തോടെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ്. നമ്മളിപ്പോ പറഞ്ഞു വന്നത് മറിയത്തിന്റെ നിത്യകന്യകാത്വത്തോട് ബന്ധപ്പെട്ടാണ് യൗസേപ്പിന്റെ പെർപെച്വൽ വെർജിനിറ്റി ഇരിക്കുന്നത്. അവരുടേത് ഒരു വെർജിനൽ മാരിയേജ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വെർജിനൽ മാരിയേജ്, അതായത് ആ വെർജിനായ മറിയം, കന്യകയായ മറിയം, വെർജിനായ യൗസേപ്പ് ചേരുന്ന ഒരു വിവാഹം, അതൊരു വെർജിനൽ മാരിയേജ്, ശുദ്ധതയുടെ വിവാഹം എന്ന് വെച്ചാൽ അപ്പോൾ പരസ്പര ബന്ധമുണ്ടാകുന്ന, ലൈംഗിക ബന്ധമുണ്ടാകുന്ന വിവാഹം അശുദ്ധമാണെന്ന് അർത്ഥമുണ്ടോ? ഒട്ടുമില്ല. മറിച്ച് ഉപരിയായൊരു നിയോഗത്തിന് വേണ്ടി അവരവരെ ഇങ്ങനെ കാത്തു സൂക്ഷിച്ചതാണ് അവരുടെ വെർജിനിറ്റി എന്ന് മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് സെയിന്റ് ഫ്രാൻസിസ് ഡി സാലസ് പറയുന്നത് അവര് പരസ്പരം അവരുടെ ശുദ്ധതയെ പ്രോത്സാഹിപ്പിച്ചു. അവരുടെ ശുദ്ധതയെ, അവരുടെ വെർജിനിറ്റിയെ അവർ രണ്ടുപേരും പ്രോത്സാഹിപ്പിച്ചു. പരസ്പരം അവകാശങ്ങൾ കൈമാറും വിവാഹത്തിൽ. അപ്പൊ ഇവര് കൈമാറിയ അവകാശം എന്തായിരുന്നു? ഒരാളുടെ ശുദ്ധതയെ പരിപാലിക്കാനുള്ള അവകാശം മറ്റൊരാൾക്ക് അവർ കൈമാറി. വെർജിനിറ്റിയുടെ സംരക്ഷകനായി സംരക്ഷകയായി അവർ പരസ്പരം ഭരമേൽപ്പിച്ചു എന്നാണ് വിശുദ്ധർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനിയും ചില അപ്പോക്രിഫൽ പുസ്തകങ്ങളിൽ യൗസേപ്പിനെ ആ വിഭാര്യനായിട്ടും ആ ആദ്യത്തെ വിവാഹത്തിൽ മക്കളുണ്ടായിരുന്ന അപ്പനായിട്ടും ഒക്കെ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അറിയണം, ഈ അപ്പോക്രിഫൽ പുസ്തകങ്ങൾ എന്നാൽ ബൈബിളിന് പുറത്തുള്ള പുസ്തകങ്ങളാണ്, സഭ അംഗീകരിക്കാത്ത പുസ്തകങ്ങളാണ് അപ്പോക്രിഫൽ പുസ്തകങ്ങൾ. അപ്പൊ അതിനകത്തുനിന്ന് വരുന്ന അറിവുകളെ നമ്മൾ വിശ്വാസത്തിന്റെ വിഷയങ്ങളായി സ്വീകരിക്കരുത് എന്ന് ഗൗരവത്തോടെ ഓർക്കണം. എന്നാൽ ചില കാര്യങ്ങൾ അതിൽ നമ്മൾ എടുക്കാറുമുണ്ട്. ബൈബിളിന്റെ ആകമാനമുള്ള സന്ദേശത്തോട് ചേർന്ന് പോകുന്നതും നമ്മുടെ വിശ്വാസ വളർച്ചയ്ക്ക് ഉതകുന്നതുമായ കാര്യങ്ങളെ അപ്പോക്രിഫൽ പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കാറുമുണ്ട്. ഉദാഹരണത്തിന് മറിയത്തിന്റെ മാതാപിതാക്കൾ ജോവാക്കീം, അന്ന, അവരുടെ തിരുനാള്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത് എടുത്തത് അപ്പോക്രിഫൽ പുസ്തകങ്ങളിൽ നിന്നാണ്. അത് അറിവിനായി പറഞ്ഞതാണ്. അപ്പോ സഭയിൽ വിശുദ്ധര് പലരും ഏറ്റുപറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് Augustinose, Jerome, Francis de Sales ഇവരൊക്കെ ഈ യൗസേപ്പിന്റെ പെർപ്പച്വൽ വെർജിനിറ്റിയെ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. അവർ മാത്രമല്ല, ഇരുപതാം നൂറ്റാണ്ടിന് ശേഷമുള്ള മാർപ്പാപ്പമാര് പ്രത്യേകമായി ഇത് ഏറ്റുപറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി ആറ് നവംബർ ഇരുപത്തിയാറിന് പത്താം പിയൂസ് മാർപ്പാപ്പ നൽകിയ ഒരു പ്രാർത്ഥന, യൗസേപ്പിതാവിനോട് മധ്യസ്ഥതയിലുള്ള പ്രാർത്ഥനയിൽ അത് ആരംഭിക്കുന്നത് തന്നെ വെർജിൻ ഫാദർ ഓഫ് ജീസസ് എന്നാണ്. വെർജിൻ ഫാദർ ഓഫ് ജീസസ് എന്നാണ് യൗസേപ്പിനെ അഭിസംബോധന ചെയ്യുന്നത് തന്നെ. വീണ്ടും പോൾ ആറാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് നാലിന് യൗസേപ്പ് പിതാവിൻ്റെ ഈ വെർജിനൽ മാരേജിനെ കുറിച്ച്, യൗസേപ്പിന്റെയും മറിയത്തിന്റെയും വെർജിനൽ മാരേജിനെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇവരുടെ വിവാഹത്തെക്കുറിച്ചും പറയുന്നത്, വിവാഹത്തെക്കുറിച്ച് പറയുന്ന സുന്ദരമായൊരു കാര്യം ഇങ്ങനെയാണ്: വെർജിനൽ മദർ വെർജിനൽ ഫാദർ ചേർന്നപ്പോൾ ഒരു വെർജിനൽ സൺ രൂപപ്പെട്ടു. യഥാർത്ഥത്തിൽ അതാണ് സംഭവിച്ചത്. യൗസേപ്പ് പെർപ്പച്വൽ വെർജിൻ ആണ്, മറിയം പെർപ്പച്വൽ വെർജിൻ ആണ്, പുത്രനും ഈശോയും പെർപ്പച്വൽ വെർജിനിറ്റി ചേരുന്നു, വെർജിനാകുന്നു. അതാണ് സംഭവിക്കുന്നത്. ഇനി മറിയമാകട്ടെ, മറിയത്തെക്കുറിച്ച് നമ്മൾ മുമ്പേ കേട്ട് പഠിച്ചിട്ടുണ്ട്. അവൾ കന്യകാത്വം വാഗ്ദാനം ചെയ്തവളാണ്, ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ചവളാണ്. ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ചവൾ ഒരു പക്ഷേ അനുസരണത്താലായിരിക്കാം, അവരുടെ അവളുടെ മാതാപിതാക്കളുടെയോ പ്രിയപ്പെട്ടവരുടെയോ അനുസരണത്താലായിരിക്കണം വിവാഹത്തിലേക്ക് പ്രവേശിച്ചത്. വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും അവളുടെ ആഗ്രഹം എന്തായിരുന്നു? അവളുടെ നിത്യകന്യകാത്വം അവളുടെ സമർപ്പണം, അവളുടെ ശുദ്ധത സൂക്ഷിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ പിതാവായ ദൈവം അവൾക്ക് വേണ്ടി ഒരുക്കി നൽകുന്ന ഭർത്താവ് യൗസേപ്പ് നിത്യകന്യകാത്വം, പെർപ്പച്വൽ വെർജിനിറ്റി അവനുണ്ട്. ഒപ്പം അവൻ കന്യകാത്വത്തിന്റെ സംരക്ഷകനും കാവൽക്കാരനുമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോ യൗസേപ്പിൽ മറിയം കാണുന്നത് പിതാവായ ദൈവത്തിന്റെ സ്നേഹമാണ്. യൗസേപ്പിൽ മറിയം കണ്ടത് പിതാവായ ദൈവത്തിന്റെ സ്നേഹം. എല്ലാ ഭാര്യമാരും ഭർത്താക്കന്മാരിൽ പിതാവായ ദൈവത്തിന്റെ സ്നേഹം കണ്ടിരുന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. അപ്പൊ നമ്മൾ ഇനിയും ധ്യാനിക്കണം, പിതാവായ ദൈവത്തിന്റെ ഭൂമിയിലെ മുഖമായി, സ്നേഹത്തിന്റെ പര്യായമായി യൗസേപ്പ് മാറുന്നുണ്ട്. സെയിന്റ് തോമസ് അക്വിനാസ് വീണ്ടും പഠിപ്പിക്കുന്ന യൗസേപ്പിന്റെ ഈ പെർപ്പച്വൽ വെർജിനിറ്റിയെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഈശോ തൻ്റെ അമ്മയ്ക്ക് ആദ്യം ഒരുക്കി നൽകിയത്, നിത്യകന്യകയായ തൻ്റെ അമ്മയ്ക്ക് ഈശോ തമ്പുരാൻ, പുത്രൻ തമ്പുരാൻ ആദ്യം ഒരുക്കി നൽകിയത് പെർപ്പച്വൽ വെർജിനായ യൗസേപ്പിനെ. അതായത് ആദ്യം മറിയത്തെ ഭരമേൽപ്പിച്ചത് പെർപ്പച്വൽ വെർജിനായ യൗസേപ്പിന്റെ കരങ്ങളിൽ. പിന്നെയോ ഒടുക്കം മറിയത്തെ വീണ്ടും ഭരമേൽപ്പിച്ചത് പെർപ്പച്വൽ വെർജിനായ ഒരു ശിഷ്യന്റെ കരങ്ങളിൽ, സെയിന്റ് ജോൺ, യോഹന്നാൻ സ്ലീഹ. യോഹന്നാൻ സ്ലീഹ പെർപ്പച്വൽ വെർജിൻ ആണെന്ന് പറയുന്നുണ്ട്. അതാണ് സെയിന്റ് തോമസ് അക്വിനാസ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആദ്യം ഏൽപ്പിച്ച, ആദ്യം മറിയത്തെ ഏൽപ്പിച്ച യൗസേപ്പ് പെർപ്പച്വൽ വെർജിൻ, ഒടുവിൽ ഏൽപ്പിച്ച യോഹന്നാനും പെർപ്പച്വൽ വെർജിൻ. അപ്പോ നമ്മുടെ രണ്ടാമത്തെ വിഷയം, ആദ്യം ഇവരുടെ വിവാഹ തിരുനാളിനെ കുറിച്ച് കേട്ടു, രണ്ടാമത് യൗസേപ്പിന്റെ പെർപ്പച്വൽ വെർജിനിറ്റിയെ കുറിച്ച്, മറിയത്തിന്റെ പെർപ്പച്വൽ വെർജിനിറ്റിയെ കുറിച്ച് നമ്മൾ ഏറെ കേട്ടിട്ടുണ്ട്. ദാ ഇപ്പോൾ യൗസേപ്പും പെർപ്പച്വൽ വെർജിൻ ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. മൂന്നാമത്തത് ഒരു വിശുദ്ധ മോതിരത്തെക്കുറിച്ചാണ്. വിശുദ്ധ മോതിരം, യൗസേപ്പ് മറിയത്തെ അണിയിച്ച അവരുടെ വിവാഹ മോതിരം. ഇറ്റലിയിലെ പെറൂഗായിലുള്ള കത്തീഡ്രൽ സാൻ ലോറൻസോയിലാണ് ഈ മോതിരം സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇറ്റലിയിലെ ഒരു പള്ളിയിൽ, ഒരു കത്തീഡ്രലിൽ ഈ മോതിരം സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ കൗതുകമാണത്. അസീസിയിലൊക്കെ പോയിട്ടുള്ളവർ, ഞാനും ഗ്രൂപ്പ് ഒരുമിച്ച് അസീസിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അസീസിയിൽ നിന്ന് പതിനാല് മൈല് ദൂരത്ത് മാത്രമുള്ള ഒരു സ്ഥലമാണ് ഈ കത്തീഡ്രൽ സാൻ ലോറൻസോ എന്ന സ്ഥലം, ഈ പെറൂഗിയ. അവിടെ പത്തൊമ്പതാം നൂറ്റാണ്ട് മുതലാണ് ഇവിടെ ഈ മോതിരം ഉള്ളതായിട്ട് പറയപ്പെടുന്നത്. പക്ഷെ അതിനു മുമ്പ് ഇറ്റലിയിലെ പല ദേവാലയങ്ങളിലൂടെ ഈ മോതിരം ഇങ്ങനെ യാത്ര ചെയ്തു എന്നാണ് പറയുന്നത്. ഈ മോതിരത്തെക്കുറിച്ച് ലോകമറിയുന്നത് Blessed Anne Catherine Emmerich, Blessed Anne Catherine Emmerich അവർക്ക് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ജൂലൈ ഇരുപത്തൊമ്പതിനും ഓഗസ്റ്റ് മൂന്നിനും രണ്ട് ദർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് ജൂലൈ ഇരുപത്തൊമ്പതിനും ഓഗസ്റ്റ് മൂന്നിനും രണ്ട് ദർശനങ്ങൾ ഉണ്ടാകുന്നു. ഈ വിവാഹ മോതിരത്തെ അവൾ കാണുന്നുണ്ട്. അവൾ ഈ വിവാഹ മോതിരത്തെ വർണ്ണിക്കുന്നുണ്ട്. വിവാഹ മോതിരത്തിന്റെ രൂപം, അതിൻ്റെ ഭംഗി, അതിൻ്റെ നിറം, അത് വർണ്ണാഭമായ ഒന്നാണ്. സ്വർണമാണോ വെള്ളിയാണോ എന്ന് പറയാൻ പറ്റാത്ത, അതല്ലാത്ത, എന്നാൽ വളരെ വർണ്ണാഭമായ ഒന്ന്. പ്രകാശമടിക്കുമ്പോൾ അത് തെളിമയോടെ തിളങ്ങും എന്നൊക്കെ അവൾ ഈ മോതിരത്തെക്കുറിച്ച് പറയുന്നു. പിന്നെ മോൺസ്ട്രൻസ്, ഒരു അരുളിക്കകത്താണ് ഞാൻ ഈ മോതിരം കാണുന്നത് എന്നവളുടെ ദർശനത്തിലുണ്ട്. അതുകൂടാതെ ഒത്തിരി പേര് അവരുടെ മോതിരവുമായിട്ട് അവരുടെ മോതിരവുമായിട്ട് ഈ മോതിരത്തെ ഇങ്ങനെ കാണിക്കുന്നത്, കുറേ പേര് വന്ന് ഈ മോതിരം, ഈ വിവാഹ മോതിരത്തെ തൊട്ട് പ്രാർത്ഥിക്കുന്നത് ഒക്കെ അവൾ കാണുന്നു. പക്ഷേ അവളുടെ ദർശനത്തിൽ ഇങ്ങനെയുണ്ട്. അവൾ ആ ദർശനം കുറിച്ചിട്ടു. അവൾ ഈ മോതിരം അറിഞ്ഞില്ല, ഈ മോതിരം ഉണ്ടോ എന്ന് പോലും ഉറപ്പില്ല, അന്വേഷിച്ചില്ല, അല്ലെ കണ്ടെത്താൻ പറ്റിയില്ല. അതങ്ങനെ ഈ ഈ പറഞ്ഞ ബ്ലസ്സഡ് ആൻ കാതറിൻ എമറിച്ച് മരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ആളുകൾ ഈ ദർശനം വെച്ച് അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ഇവിടെ ഈ സാൻ ലോറൻസോയിൽ കത്തീഡ്രലിൽ പെറൂഗായിൽ ഇറ്റലിയിൽ ഇത് കണ്ടെത്തുന്നത്. ഇങ്ങനെയൊരു സ്ഥലമുണ്ട്, അവിടെ കാണുന്ന കാഴ്ച ഇത് തന്നെയാണ്. ഇങ്ങനൊരു മോതിരം, വർണ്ണാഭമായ നിറത്തിലുള്ള ഒരു മോതിരം, കനമുള്ള തിക്നെസ് ഉള്ള എന്നാൽ നേർത്തതായ ഒരു മോതിരം കണ്ടു. ആ മോതിരം ഇതുപോലൊരു അരുളിക്കകത്ത് അകത്ത് വണക്കത്തിന് വെച്ചിരിക്കുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ അവര് അവരിടാൻ ഉദ്ദേശിക്കുന്ന വിവാഹ മോതിരവും കൊണ്ടുവന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിച്ചവർ അവരുടെ മോതിരം ഊതി ഊരി ഈ മോതിരത്തെ മുട്ടിക്കുന്നു. അവിടെ വിവാഹം കഴിക്കുന്നവർക്കും വിവാഹിതരായവർക്കും അവരുടെ മോതിരം, ഈ വിശുദ്ധ മോതിരത്തെ മുട്ടിച്ചു പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. ഇതൊക്കെ പിന്നീട് ലോകം അറിയുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ വന്ന് ഈ മോതിരത്തെ വണങ്ങുകയും അവിടെ പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ. അപ്പൊ അങ്ങനെ ഒരു വിശുദ്ധ മോതിരം, യൗസേപ്പിന്റെയും മറിയത്തിന്റെയും വിവാഹ മോതിരമെന്ന് പറയപ്പെടുന്ന ഒരു മോതിരം ഇറ്റലിയിലെ ഒരു കത്തീഡ്രലിൽ ഉണ്ടെന്നുകൂടി അറിയുക. എന്നെങ്കിലുമൊക്കെ നമുക്ക് ഇനിയും അവിടെ പോകാൻ അവസരം കിട്ടിയാൽ അവിടെ വിവാഹ മോതിരവുമായി കൊണ്ടുചെല്ലുക, അല്ലെങ്കിൽ നമ്മുടെ തന്നെ കുഞ്ഞുങ്ങളുടെ വിവാഹത്തെ ഈ വിചാരത്തോടെ പ്രാർത്ഥിച്ച് നമുക്ക് ബ്ലസ് ചെയ്യുകയും ചെയ്യാം. പ്രിയമുള്ളവരെ, ഇന്ന് യൗസേപ്പിനെ കുറിച്ചുള്ള ചിന്തകളുടെ അഞ്ചാം ദിനം നമ്മൾ പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ യാത്രയുടെ പാതി വഴി നമ്മൾ പിന്നിടുകയാണ്. യൗസേപ്പിന്റെയും മറിയത്തിന്റെയും വിവാഹ തിരുനാള്, യൗസേപ്പിന്റെ പെർപെച്വൽ വെർജിനിറ്റി, അവരുടെ വിശുദ്ധ മോതിരം. എങ്ങനെയാണൊരു ദാമ്പത്യം ഇത്ര വിശുദ്ധിയോടെ അവർ ജീവിച്ചതെന്ന് അവരുടെ വിവാഹത്തെക്കുറിച്ച്, അവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചായിരുന്നു നമ്മുടെ ധ്യാനമൊക്കെ. ഇന്നത്തെ ധ്യാനത്തിൻ്റെ ഒടുക്കം നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. ഞങ്ങളുടെ ദാമ്പത്യങ്ങളെ, ഞങ്ങളുടെ ദമ്പതികളെ, ഞങ്ങളുടെ യുവാക്കളെ, യുവതികളെ നീ അനുഗ്രഹിക്കണമേ. വിവാഹം വൈകുന്നവരെ നീ കരുണയോടെ നോക്കണമേ. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചവരെ വിശുദ്ധിയോടെ ദാമ്പത്യം ജീവിക്കുവാൻ യൗസേപ്പ് പിതാവിൻ്റെ വലിയ മാധ്യസ്ഥ്യം ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് തുണയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.